അപ്പോൾ ഇന്ന് ഞങ്ങൾ പോണത് ഒരു വെള്ളച്ചാട്ടം കാണാനാട്ടാ. ആ സത്യം പറഞ്ഞാൽ ഞാൻ ഈ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് പോണ സമയത്ത് എനിക്കറിയില്ലായിരുന്നു ഇത്രയ്ക്കധികം നടക്കാനുണ്ടെന്നുള്ളത് അറിയില്ലായിരുന്നു കേട്ടോ. പിള്ളേർ പറഞ്ഞു ഒരു വാട്ടർഫോളുണ്ട് കാണാൻ വേണ്ടിയിട്ട് പോകാമെന്ന് പറഞ്ഞു. പക്ഷേ ആ നടക്കണ വഴിയൊക്കെ ഉണ്ടല്ലോ ഭയങ്കര പാടായിരുന്നു നടക്കാൻ വേണ്ടിയിട്ട്. കാരണം ഒരുപാട് താഴ് നമ്മൾ നിൽക്കണ ഭൂമിയുടെ ലെവലിൽ നിന്ന് ഒരുപാട് താഴത്തേക്ക് ഞങ്ങൾ രണ്ട് മണിക്കൂർ നടന്നിട്ടാണ് താഴത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തിയത്. നടന്നു പോണ വഴിയൊക്കെ ആയിരുന്നാലും ഒന്നും അവിടെ കെട്ടിയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒരാൾക്ക് നടന്നു പോകാനുള്ളൊരു വഴിയുള്ളൂ. അന്ന് തെന്നിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താഴത്തേക്ക് വലിയ കൊക്കയാണ്. ഞങ്ങൾ പോയത് രാവിലെ നേരത്താണ് ഞങ്ങൾ പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ പോണ സമയത്ത് അവിടെ ആരെയും നമ്മൾ കാണുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറേ നടന്ന് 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 നമ്മൾ എത്തിക്കഴിഞ്ഞിട്ട് നമ്മളൊരു തൂക്കുപാലത്തിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മൾ
ഇവിടെ പൈസ കൊടുക്കണം കേട്ടോ.
രണ്ട് പേരെ രണ്ടാൾക്കാരെ നമ്മൾ കണ്ടത്.
വെള്ളത്തിന് നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്.
പക്ഷേ അത് നമ്മൾ ശരിക്കും കാണേണ്ട ഒരു വെള്ളച്ചാട്ടമായിരുന്നു കേട്ടോ. താഴെ ചെന്ന് കഴിഞ്ഞപ്പോൾ നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ വെള്ളച്ചാട്ടമാണ് നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ നിങ്ങൾ
അപ്പൊ നമ്മൾ വെള്ളച്ചാട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എൻഡ് വരെ കാണാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ.
ഒരുപാട് താഴത്തേക്ക് നടന്നു പോകണം കേട്ടോ.
അപ്പോൾ നിങ്ങൾ ആരെങ്കിലും കോസ്റ്ററിക്കയിലേക്ക് പോകണുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അവിടെ ഇതേപോലത്തെ പല ടൈപ്പ് പല സ്ഥലങ്ങളിൽ ഇതേപോലത്തെ ഇങ്ങനെ വാട്ടർഫോൾ ഉണ്ടെന്ന് തോന്നുന്നു.
നമ്മളിപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് നടക്കാൻ നടക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ട്.
ഞങ്ങൾ പോയിരുന്ന വാട്ടർഫോളിൻ്റെ അഡ്രസ്സൊക്കെ ഞാൻ ഏറ്റവും ലാസ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ.
ഒരു ചെറിയൊരു പാത്തുള്ളൂ കേട്ടോ, പിന്നെ അങ്ങോട്ടേക്ക് ഭയങ്കര
അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കട്ടെ. പിന്നെ ഞങ്ങൾക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് തിരിച്ചു പോകുന്ന ദിവസമായിരുന്നു.
സൂക്ഷിച്ച് നോക്കി നടക്കും.
അപ്പോൾ അതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എങ്ങനെ എന്തെങ്കിലും വീഴാൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് പോകാനും പറ്റത്തില്ല.
പോൾസേട്ടൻ വന്നിട്ടുണ്ടായിരുന്നേ. കുറച്ച് ദൂരം നടന്നു കഴിയുമ്പോൾ പിന്നെയും കുറേ നടക്കാനുണ്ട്. അപ്പൊ പിന്നെ പോൾസേട്ടൻ തിരിച്ചു പോയി, വരുന്നില്ല എന്ന് പറഞ്ഞിട്ട്.
കാരണം നമുക്കൊട്ടും എനിക്കൊട്ടും പ്ലാൻ ഉണ്ടായിരുന്നില്ല ഇതേപോലത്തെ ഒരു സ്ഥലമാണെന്നുള്ളത്. എനിക്ക് നടക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾ തന്നെ ആയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നടന്നിട്ട് നടന്നിട്ട് എത്തണില്ല.
കാരണം ഇതൊരു മുക്കാൽ മണിക്കൂർ നമ്മൾ നടക്കണം അങ്ങോട്ടേക്ക്, എന്നാലേ നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് നമ്മൾ എത്തുള്ളൂ.
നമ്മൾ പോണ വഴിക്ക് ഏഴ് എട്ടോ വാട്ടർഫോൾ ഉണ്ട് അവിടെ. ഏറ്റവും അവസാനത്തെ വാട്ടർഫോളിൻ്റെ അവിടെ ചെല്ലുമ്പോഴാണ് നമുക്ക് അവിടെ ഇറങ്ങി നമുക്ക് കുളിക്കാനൊക്കെ പറ്റുന്ന സ്ഥലമായിരുന്നു.
കണ്ടോ, താഴത്തേക്ക് ഭയങ്കര ഡീപ്പാട്ടാ.
പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കട്ടെ.
ഞാൻ ഫോൺ ഓഫ് ചെയ്തേക്കിട്ട് വെള്ളത്തിന്റെ ഭയങ്കര സൗണ്ട് കേൾക്കണുണ്ട് കേട്ടോ. ദൈവമേ, അവിടെ നിന്ന് വരുന്നത് എനിക്ക് ഭയങ്കര പേടിയാട്ടോ വെള്ളം. എനിക്ക് ഒട്ടും ഇഷ്ടമില്ല വെള്ളം. ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങണില്ല, ഒരു പിള്ളേരെ ഇറങ്ങണത്. ഇവിടെ സേഫ് ആയിട്ടുള്ള സ്ഥലം കേട്ടോ. കാരണം ഒരു പൈസ കൊടുത്തിട്ടാണ് നമ്മളതിനെ ഇവിടെ ഇറക്കണത്. വെള്ളം അവിടെ മുകളിൽ നിന്ന് പറഞ്ഞ സൗണ്ട് ഞാൻ കേൾക്കണം. ഇങ്ങനത്തെ സ്ഥലത്തേക്കൊക്കെ പോകുമ്പോ ഭയങ്കര പേടിയാ. ഈ പിള്ളേർക്കാണെങ്കിൽ ഒരു പേടി ഉണ്ടാവില്ലല്ലോ. അപ്പൊ അപ്പൊ നമ്മളിവിടെ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് എത്തിയിട്ടാ.
Go down and there's another waterfall.
ആ അത്ര ഹൈറ്റിൽ നിന്നാട്ടോ വെള്ളം ഒഴുകി വരുന്നത്.
Can you go down so I can take a picture of the waterfall? You're coming down? Fine, I will. I want the waterfall.
കുറെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ രസമായിരിക്കട്ടെ. പിള്ളേര് മാത്രമായിട്ട് വന്നപ്പോ എനിക്ക് ഭയങ്കര പേടിയാ.
അയ്യോ, പേടിയാണോ?
എനിക്ക് പേടിയാണ്, എനിക്ക് ഇറങ്ങാൻ പേടിയില്ല. നീ എവിടെ കുളിക്കുന്ന സ്ഥലം?
ഇവിടെയല്ല, വേറെ സ്ഥല.
ഏ അയ്യോ, ഇനി എവിടേക്ക് പോണ്ടേ?
തിരിച്ചു പോണോ?
തിരിച്ചു പോണോന്നാ?
ആ, ഇത് ഒരു വാട്ടർഫാള്.
ഓ, ഏഴെണ്ണ വേറെ വഴി കണ്ടില്ലല്ലോ.
ഇനി ഏഴ് വാട്ടർഫാളുണ്ട്. ഉണ്ട്, വാ.
ഓ, ഇത് ഇങ്ങനത്തെ ഏഴെണ്ണം ഉണ്ടെന്ന് പറഞ്ഞു. ഇവിടെ എല്ലാം കുളിക്കണ സ്ഥലം. ദൈവമേ, എന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടി കൊണ്ടുപോകണം. ഞാൻ ഇറങ്ങിക്കോളാം, എനിക്കിതൊക്കെ ഈസിയാണ്. ഈ വെള്ളത്തിലല്ല നീന്തണ. സത്യം പറഞ്ഞാ ഞാൻ പേടിച്ചു. കാരണം ഇവരെന്തോട്ടാ ചെയ്യാൻ പോണേന്ന് ഞാൻ ആലോചിച്ചു. ഒരു വീഡിയോ
അങ്ങോട്ടേക്ക് പോ.
Nina, move.
Not all the way up. Where we got money?
ഞാൻ വീഡിയോ എടുത്തേ, വീഡിയോ എടുത്തേ.
വെടിവായിന്ന് വല്ലാണ്.
നീളത്തിലൊരു ഫോട്ടോ എടുത്തേ. അപ്പൊ ഇതാണ് നമ്മുടെ ഇവിടുത്തെ വെള്ളച്ചാട്ടം. ഇവിടെ എല്ലാം കുളിക്കണേന്ന് പറഞ്ഞിട്ട് അവര് വേറെ സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞത്. ഇതവിടെ മോളിന്ന് നല്ല ശക്തിയിൽ വന്ന് വീണോണ്ടിരിക്കുന്നുണ്ട്. അമ്പ ബാബു മോളെ നോക്കിക്കോ. അപ്പൊ ഇനി അടുത്ത വെള്ളച്ചാട്ടത്തിലേക്ക് പോവാണ്. കുളിക്കുന്ന സ്ഥലം വേറെ നല്ല സ്ഥലം ഉണ്ടെന്നാ പറഞ്ഞത്. ഇതിവിടെ ഇങ്ങനെ സ്റ്റെപ്പുകൾക്ക് പകരമായിട്ട് ടയറായിട്ട് ഇട്ട് കൊടുത്തേണ്. കാരണം ചില സ്ഥലത്ത് ഭയങ്കര ഡീപ്പാ. നമ്മള് അത്ര അടി മുകളിലേക്കായിട്ടാ നമ്മൾ കയറി വന്നേക്കണേ. ഇനി ഇവിടെ സ്റ്റേഴ്സ് നടക്കാൻ വേണ്ടിട്ട് അവരങ്ങോട്ട് പോയി. സ്റ്റെപ്പ് ഇല്ലല്ലോ. എന്തോ തുറക്കുണ്ടോന്ന് വിചാരിക്കുന്നു. താഴത്തേക്ക് സ്റ്റേഴ്സ് വെച്ചിട്ടുണ്ട്. അടിയിലേക്ക് ഇറങ്ങി. മോളെ ഫോണ് പോക്കറ്റിലിട്.
ഏ ഏ
Okay? ഇവിടെ എത്തുമ്പോ സ്റ്റെപ്സ് ഇങ്ങനെ ഡിഫറെന്റ് ആയിട്ട് കാണാൻ തിരിച്ച് നോക്കിയിട്ടേക്ക്
ഓക്കെ
തിരിച്ച് താഴെ പോകും.
ഓക്കെ ഓക്കെ. ഇത് ഭയങ്കര സ്റ്റെപ്പാട്ടോ താഴത്തേക്ക്.
Yeah, we're good.
So ഭയങ്കര ഡീപ്പാട്ടോ. എന്താ ഞാൻ വരെ അവര് അടിയിലെത്തിയിട്ടാ മീനുണ്ടാ പോണത്. ഞാൻ പതുക്കെ ഇറങ്ങണേ, ഇത് കുറേ ഉണ്ട് സ്റ്റെപ്പ്. നമ്മൾ സ്റ്റെപ്പൊക്കെ ഇറങ്ങി താഴത്തേക്ക് ഇറങ്ങിട്ടാ. ഇത് ഏതാണ്ട് ഭൂമിയുടെ അടിയിലിരിക്കുന്ന വെള്ളച്ചാട്ടം കേട്ടോ. അത്രയ്ക്ക് അധികം താഴത്തേക്കാണ് നമ്മൾ ഇറങ്ങി വന്നേക്കണത്. ഇനിയുണ്ട് കുറേ അടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അവർ വേഗം ഓടി പോകണുണ്ട്. ഞാൻ പതുക്കെ ഇറങ്ങണത്. സത്യം പറഞ്ഞാൽ എനിക്കിവിടെ അമേരിക്കയിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായില്ലുണ്ടല്ലോ, ഒരു ഹെലികോപ്റ്ററിങ് വന്ന് നമ്മളെ എടുത്തുകൊണ്ട് പോകും. ഇവിടെ ഞാൻ വന്നിട്ട് ഒരു പോലീസുകാരനെ പോലും കണ്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഇവിടെ വന്നിട്ട് ഇങ്ങനത്തെ സ്ഥലത്തേക്ക് പോകാൻ ഇച്ചിരി പേടിയാണ്. ഞാൻ പതുക്കെ പോണത്. ഇതൊക്കെ കയറി ഇറങ്ങണം ഇനി. എന്തെങ്കിലും ആവട്ടെ, ജീവിതത്തിൽ ഒരു പ്രാവശ്യമല്ലേ കാണുള്ളൂ. ഞങ്ങോട്ട് കുറേ ഉണ്ട്, ഞാൻ അവിടെ ചെല്ലുമ്പോൾ കാണിക്കട്ടോ. അങ്ങനെ കുറേ നടന്ന് ഇതാ ഇവിടെ താഴെ എത്തി. ഇവിടെ ഇച്ചിരി സ്ഥലമൊക്കെ ഉണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്.
എനിക്ക് വെള്ളച്ചാട്ടം കണ്ടാ?
ഈ മോള് ഇവിടെ കയറിയിരിക്കണേ. ആ അമ്മ കണ്ടു. അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങിക്കോ.
എന്തിനാ?
വേണ്ട മോളെ, വീഴും. നീ നോക്ക കാണിക്കില്ല കേട്ടോ, എനിക്കൊന്നും കാണണ്ട.
Okay.
ഇത് ഭൂമിയുടെ അടിയിലാണോ വെള്ളച്ചാട്ടം ഇരിക്കണേ? അല്ല, നമ്മള് അത്രയ്ക്കധികം അടിയിലേക്ക് വന്നു. ഈ സ്വർഗത്തിലേക്കാണോ നരകത്തിലേക്കാണോ നോക്കിയാൽ മതി.
Yeah, yeah. Take it.
നടന്ന് നമ്മളിത് ഇവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ. എന്റെ ദൈവമേ, ഇത് ചില്ലറ പണിയല്ല കേട്ടോ ശരിക്കും. നല്ല പാടുള്ള പണിയാണ്. ഇത് ആടണ കിടന്ന് കിടന്ന് ആടണ ബ്രിഡ്ജാട്ടോ ദൈവമേ. ആ ഇതൊരു തൂക്കുപാലാട്ടോ. നടക്കണ വഴിക്ക് കിടന്നിട്ട് നന്നായിട്ട് കുലുങ്ങുന്നത്. എന്റെ അമ്പോ, ഞാനും കിടക്കട്ടെ. എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കൂടെ നടന്നപ്പോ വേറെ ആ രണ്ടാൾക്കാരെ കണ്ടു. അത്ര ആൾക്കാരെ കണ്ടോളൂ. പിന്നെ രാവിലെ നേരമാണല്ലോ. സത്യം പറഞ്ഞാ കണ്ടമാനം നടക്കാനും ഭയങ്കര പാടായിരുന്നു നടക്കാൻ വേണ്ടിട്ട്. ഇനി ഇത് അങ്ങോട്ടേക്ക് കയറി ഇതേപോലെ നടന്നു പോണ കാര്യം ഓർത്തിട്ട് എനിക്ക് പേടിയാവണത്. ഈ പാറയമ്മ കൂടെ നടന്ന് അപ്പുറത്തേക്ക് പോണെന്ന് ഞാൻ എൻ്റെ ജീവൻ ഞാൻ വരില്ലായിരുന്നു. ഇത്രയ്ക്ക് നടക്കാനുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് വലിയൊരു കാടിൻ്റെ ഉള്ളിൽ കൂടെ ഇറങ്ങി വന്നത്. ഞാൻ ഇനി പോട്ടേട്ടാ.
അങ്ങനെ അവസാനം നമ്മൾ രണ്ട് മണിക്കൂർ നടന്ന് നമ്മുടെ വെള്ളച്ചാട്ടത്തിന്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ അമ്പോ, ഇതാ ഏറ്റവും മുകളിൽ നിന്നാട്ടോ നമ്മൾ നടന്നിങ്ങോട്ടേക്ക് വന്നേക്കണത്. ഒരുപാട് ദൂരം നടക്കാനുണ്ടായിരുന്നു. ഇത്രയ്ക്ക് നടക്കാനുണ്ടെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു. ഇനി അങ്ങോട്ടേക്ക് നടന്ന് കയറണം. പക്ഷെ അവിടെ നല്ല ഭംഗിയുള്ളൊരു പൂ കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇതേപോലെ ഇങ്ങനെ പാറക്കെട്ടാ, അവിടെ ഇങ്ങനെ ആരോ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ പാറ പാറയുടെ ഈ പാറ പോലെ കാണുന്നില്ലേ, അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമുക്ക് കുറേ ഒരു അരമണിക്കൂർ നടക്കാനുണ്ട്. നമുക്ക് വഴി കാണിക്കാൻ വേണ്ടിയിട്ട് ഈ പാ പാറയമ്മ അവർ ആരോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വരണം. എനിക്ക് തോന്നുന്നു ഇവിടെ കുറച്ചുകൂടി ആൾക്കാർ കുറച്ചുകൂടി നേരം കഴിയുമ്പോൾ വരുമെന്ന് തോന്നണം. നമ്മളവിടെ നിന്നോടത്ത് വലിയ ആ ഒരു കോഫി ഷോപ്പൊക്കെ ഉണ്ട്, അവർ ഏതാണ്ട് ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ രാവിലെയാണല്ലോ നമ്മൾ പോകുന്നത്. അതുകൊണ്ട് കുറച്ചുകൂടി നേരം കഴിയുമ്പോഴേക്കും ആൾക്കാരൊക്കെ എത്തിയിരിക്കും. എന്നാലും ഇത്രയ്ക്കധികം എന്തിനാ നടന്നു വന്നതെന്ന് ഞാൻ ആലോചിക്കണേ ദൈവമേ. ഞാൻ കുറേ നടക്കാനുണ്ടായിരുന്നു. അതിനുള്ള വലിയ വെള്ളച്ചാട്ടമൊന്നും ഞാനിവിടെ കാണാനുമില്ല. അവിടെ സൂപ്പറായിട്ട് കാണുന്നുണ്ട് കേട്ടോ, നല്ല ബ്ലൂ കളർ വെള്ളം കാണുന്നുണ്ട്. ഇവരൊക്കെ കുളിക്കാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ കൊണ്ടുവന്നേ. ഞാൻ കുളിക്കാൻ വേണ്ടി ഡ്രസ്സൊന്നും കൊണ്ടുവന്നില്ല. പക്ഷെ ഇത്ര ദൂരം നടന്നു വന്നതല്ലേ, എന്തായിരുന്നാലും ഞാനും വെള്ളത്തിൽ ഇറങ്ങിയിട്ടേ പോവുള്ളൂ. നല്ല നീല കളറാട്ടാ. അമ്പ അമ്പ ഫ്ലവർ ഉണ്ടായി നിൽക്കണ നോക്കിക്കേ. പിന്നെ ഇവിടെയൊക്കെ താഴ്ച ഉണ്ടാവോ? ഓ my God, വെള്ളത്തിന്റെ കളറ് നോക്കിക്കേ, നല്ല നീല കളറ്. അധികം ഡീപ്പില്ലാന്നാട്ടാ പറഞ്ഞേക്കണേ ഇവിടെ നിന്നിട്ട്. ദൈവമേ, പെണ്ണ് നീന്തണുണ്ടല്ലോ. നല്ല എന്തൊരു നീല കളറാ. ഓ my God, അടിപൊളി ഭംഗിയാട്ടാ. പറഞ്ഞറിയിക്കാൻ വേണ്ടിട്ട് പറ്റുന്നില്ല വെള്ളത്തിന്റെ കളറ്. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് സ്ഥലമല്ലേ ഇവിടെ നീന്താൻ വേണ്ടിട്ട്. അവിടെ ഒരു രണ്ടാൾക്കാർ വന്നിട്ട് അവരവിടെ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. നമ്മുടെ അലീന ചേച്ചി എന്ന് പറയാം.
ആ, നീ എല്ലായിടത്തും താഴ്ചയില്ലല്ലോ അല്ലേ? ഏ?
അങ്ങോട്ട് പോണ്ട മോളെ, പോണ്ട. കാശുള്ളിടത്തേക്ക് ഞാൻ പോവാന്ന് പറയുന്നു. അലീന ചേച്ചി അവിടെ എടുക്കാൻ വേണ്ടി നിൽക്കുന്നത്. ആ പൂ നല്ല രസമല്ലേ കളർ കാണാൻ വേണ്ടിട്ട്.
Get out, get out my photo.
വേണ്ട, അവിടെ താഴ്ചയില്ലെങ്കിൽ പോലെ. അലീന ചേച്ചി നീന്താൻ അറിയില്ല കേട്ടോ. അതാ താഴ്ചയില്ല കേട്ടോ അവിടെ.
മോളീന്ന് പറഞ്ഞ വെള്ളച്ചാട്ടം നോക്കിക്കേ. അമ്പാ എന്തൊരു ഫോൾസിന്ന് വരണല്ലേ. ആ ഏറ്റടിയിൽ വന്നേക്കണു. അവിടെ രണ്ടാൾക്കാരുണ്ട് പറഞ്ഞില്ലേ, അങ്ങനെ ആൾക്കാര് കൂട്ടായി. ആ പൂവുണ്ടായി നിൽക്കുന്ന കാണാൻ വേണ്ടിട്ട് എന്തോ ഭംഗിയല്ലേ കാണാൻ വേണ്ടിട്ട്. അതാ നോക്കിക്കേ, മെത്ത വിരിച്ച പോലെ പൂവാ. അതിനാരും ശല്യം ചെയ്യാനില്ലാണ്ട് ആ പൂവവിടെ സ്വസ്ഥായിട്ട് നിൽക്കണുണ്ട് കേട്ടോ. ഇവിടെ വെള്ളം ഇങ്ങനെ ഒ- ഒഴുകി പോണുണ്ട് കേട്ടോ. ആ പാറയുടെ കളറൊക്കെ നോക്കിക്കേ, നല്ലൊരു ഓറഞ്ച് കളറാ പാറയ്ക്ക്. ചില സ്ഥലത്ത് ദേ അവിടെ ആയിരുന്നാലും വെള്ളത്തിന് നല്ല ബ്ലൂ കളർ ഉണ്ട് കേട്ടോ. അവരവിടെ പാറയുടെ അവിടത്തേക്ക് പോയിട്ടാ. ഇങ്ങനെ അവിടെ കുറച്ച് വഴുക്കലൊക്കെ ഉണ്ടാവും കേട്ടോ. നോക്കി പോയില്ലാന്ന് വെച്ചാൽ വഴുക്കും, തെന്നി വീഴും.
No, no, no. Bro, mommy, ഭയങ്കര പാടാം തിരിച്ച് നടക്കാൻ wet ഉടുപ്പ് വെച്ചിട്ട്. She about to change your clothes? Wait, what? I'm saying it's gonna be so hard to walk back up with wet. Okay.
കൊച്ചിനെ പിടിച്ച് കയറ്റിക്കേ.
Yeah, it's pretty deep.
No no, നീ പിടിക്കേ.
Yeah, what is wrong with you? I don't know what to do.
മോളെ അങ്ങോട്ടേക്ക് പോണ്ട, അവിടെ നിന്നാ മതി.
Yeah, I mean, I just get
<laughs> അതിന്റെ അടുത്തേക്ക് പോയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അടിയിൽ പോയി നിൽക്കാട്ടോ നമ്മൾ പോണത്. അപ്പൊ അങ്ങനെ നമ്മുടെ ഭൂമിയുടെ അടിയിൽ നീല വെള്ളച്ചാട്ടമൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു പോവാണ്. നമ്മൾ പോയി കഴിയുമ്പോൾ മറ്റേ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഇനി അങ്ങോട്ടേക്ക് നടന്നെത്തണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നര മണിക്കൂർ നമ്മൾ നടക്കണം. ഓക്കെ, അപ്പൊ ഇനി മോടി ചെന്നിട്ട് കാണാം നമുക്ക്. അപ്പൊ അങ്ങനെ നമ്മുടെ ഭൂമിയുടെ അടിയിലെ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു പോകട്ടെ. ശരിക്കും ഇത് ഭൂമിയുടെ അടിയിലാണ്. ആ മാതിരി പൊക്കത്തുനിന്ന് നമ്മൾ താഴത്തേക്ക് ഇറങ്ങി വന്നത്.
ഇവിടെ നിന്നാട്ടോ നമ്മൾ വാട്ടർഫോളിലേക്ക് നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അടിപൊളി സ്ഥലം. ഇവിടെ എല്ലാവരും ഇങ്ങനെ മരം കൊണ്ടുള്ള പണിയുണ്ട്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
Pendejo.
അന്നൊരു സാധനത്തിനവിടെ വെച്ചാണ്. റിയലാ റിയലാ കൊമ്പ് പാമ്പുണ്ട്, കൊമ്പുണ്ടോ?
പാമ്പ്. അത് മാനിന്റെ കൊമ്പ്. ഇത് അതിന്റെ അടിയില് പാമ്പ്.
റിയലല്ലല്ലോ, മാൻ്റെ കൊമ്പ് റിയലാ.
അല്ലല്ല,
ഇതാട്ടാ നമ്മൾ വന്നിരുന്ന വാട്ടർഫോള്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലൊക്കെ വരുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് പോരേട്ടാ. ഫോൺ നമ്പർ ഉണ്ട് കേട്ടോ. ഇവിടെ കയറി നിന്നപ്പോൾ ഞാൻ ആലോചിക്കണത്, ദൈവമേ, ഭൂമിയുടെ അടിയിലേക്ക് ഇത്രയ്ക്ക് അടിയിൽ ആൾക്കാർക്ക് ചെന്ന് നിൽക്കാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട്.
They were, but now they're
ഇതാട്ടാ നമ്മുടെ വീടിൻ്റെ ഇത്. നമ്മുടെ കുട്ടികളെ പോകുമ്പോൾ ഞാൻ ജസ്റ്റ് അത് നമ്മുടെ വീട്ടിൽ കയറാതെ
It's not our house.
ആരാ പോയിട്ട് തുറക്കുന്നേ?
ഇനി ഇന്ന് ഞാൻ തുറക്കണില്ല.
No, it's just Someone go. Lena goes. That's how you do it. She's not sexy. I'm expecting you to. Do you like these leaves over here?
കിളികൾ വീടിന്റെ എല്ലാ സ്ഥലത്തും കൂട് കൂട്ടുന്നുണ്ട് കേട്ടോ. അവിടെയൊക്കെ കയറുന്നുണ്ട്.
Uh-uh.
ഇത് നമ്മുടെ അവസാനത്തെ ദിവസം കേട്ടോ ഇന്നിവിടെ. അങ്ങനെ നമ്മൾ ബീച്ചിലൊക്കെ പോയി എത്തി.
Beach and the waterfall in
ആ വാട്ടർഫാളായിരുന്നു, ബീച്ചല്ല ബീച്ചല്ല, ഭൂമിയുടെ അടിയിലുള്ള വാട്ടർഫോളിലൊക്കെ പോയിട്ട് നമ്മളെത്തി.
നമ്മുടെ അലീനയുടെ പശുവിനെ നേരത്തെ വരച്ചത് കാണിച്ചിട്ടുണ്ടായിരുന്നു.
Mm-hmm. Yes.
അത് ഇത്രയ്ക്കും ഭംഗിയാക്കി ഉണ്ടായിരുന്നില്ല. ഇപ്പം അലീന പശുവിനെ സൂപ്പറാക്കി വരച്ച് വെച്ചിട്ടുണ്ട്.
This is before.
ആ ഓ ആ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അതിനെ ഒറിജിനൽ പശുവാക്കി മാറ്റി. ഇത് നോക്കിക്കേ, ഇത് ഏത്തപ്പഴം കേട്ടാ. ഒരു ഏത്തപ്പഴം ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാനപ്പോൾ വെറുതെ ചെറിയ പീസായിട്ട്, കനം കുറഞ്ഞ പീസായിട്ട് കട്ട് ചെയ്ത് പാനിലിട്ടിട്ട് എടുക്കണ്ട. ഒരു ഇച്ചിരി ഓയിൽ ഒഴിച്ചു. ഓയിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. രണ്ട് സൈഡൊന്ന് മൊരിച്ചെടുത്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പഴംപൊരിക്ക് നമ്മൾ മൈദയിൽ മുക്കിയിട്ടാണല്ലോ ചെയ്യുക. ഇത് ഇതേപോലെ ഇങ്ങനെ ഇട്ടിട്ട് എടുത്താൽ മതി. ഒട്ടും ഓയിൽ ആവശ്യമൊന്നുമില്ല. ഞാനൊരു തുള്ളി ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണ്ട് നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇവിടെ കടകളിലൊക്കെ പോകുമ്പോൾ നമുക്ക് റൈസിൻ്റെ കൂടെ ഇതിങ്ങനെ തരാറുണ്ട് ഒരു പഴം. മൂന്ന് പേരുണ്ടോ? കാജലും കാഷും എല്ലാവരും ഉണ്ട്.
No, ഇപ്പൊ കാര്യം മാത്രമേ ഉള്ളൂ. ചിമ്പാട് ഇരിക്കുന്നുണ്ട് ക്യാമറയുടെ മുമ്പിലല്ല. ക്യാഷ് കണ്ടില്ല.
ആരെ കാണണേ? കാജലിനെ എവിടെയാ ബോക്സിലായിരിക്കണേ?
കാജോ നോ, അവിടെ ഡോറിന്റെ അടുത്ത്.
ആഹാ, ഓക്കെ. ഫുഡ് ഉണ്ടോ പാത്രത്തില്?
അവൻ പോയിട്ടില്ലേ അതിനോടല്ല.
ഉണ്ടാവൂലായിരിക്കും. ഞങ്ങൾ ഇന്ന് നമ്മൾ പോണ ദിവസം കേട്ടോ. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ അവിടെ ക്യാമറ വെച്ചിട്ട് പോന്നിട്ടുണ്ട് നമ്മുടെ അവിടെ വീടിൻ്റെ ബാക്കിൽ. നമ്മുടെ പൂച്ചകൾ അവിടെ വന്ന് അവിടെ അവിടെയുള്ള വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ക്യാമറയിൽ നോക്കുമ്പോൾ അവരെന്നെ പൂച്ചകളെ തന്നെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ചിമ്പുട്ടനും പിന്നെ നമ്മുടെ കാജലും കാഷൊക്കെ അവിടെ ഇടയ്ക്ക് വന്നിരുന്നിട്ട് കളിക്കുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. പിന്നെ നമ്മുടെ ആസ്പിനെ നമ്മൾ അകത്താണ് ആക്കിയേക്കണേ കേട്ടോ. അവനും ഫുഡൊക്കെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കോഴിക്കും താറാവിനെയൊക്കെ നമ്മൾ കൂടിൻ്റെ ഉള്ളിൽ തന്നെ ആക്കിയേക്കുന്നത്. പിന്നെ അവർക്ക് പുറത്ത് കൂടിൻ്റെ അവിടെ നടക്കാൻ വേണ്ടി വേണ്ട സ്ഥലമുണ്ടല്ലോ. അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ? ആഹാ. എത്ര പേര് മരിച്ചു? മുപ്പത്തഞ്ച്.
Thirty seven.
പെട്ടെന്നാണോ അപ്പോൾ വന്നത്?
ടൊണാഡ ഇങ്ങനെയുണ്ട്, ഇങ്ങനെ
ചുഴലി പോലെ ഇങ്ങനെ വന്നപ്പോ
ചുഴലിക്കാറ്റ്.
കറങ്ങി കറങ്ങി പോണ സാധനമാണോ? അതല്ലല്ലോ.
ഉം, അതന്നെ.
അമ്പോ, അത് പോണ വഴി അറിയില്ല എന്നോണല്ലേ?
ഉം, ഉം.
അയ്യോ,
അത് പെട്ടെന്ന് അറിയാം, അതിൻ്റെ പാത്ത് അറിയാൻ പറ്റില്ല.
ഓ ആ സാധനമാണ് വന്നതല്ലേ?
ഉം.
അതെത്ര പേര് അതിങ്ങനെ ചുരുട്ടി ചുറ്റി പോണ വഴിക്കുള്ള,
ഇന്ന് കാലത്തന്നെ സൺഡേ മോർണിംഗ്.
ഓ അത് ചുറ്റി ചുറ്റി പോണ വഴിക്കുള്ള ആൾക്കാരെയൊക്കെ എടുത്തിട്ട് പോകല്ലേ? ഇങ്ങനെ റൗണ്ട് ചുറ്റി റൗണ്ട് ചുറ്റി ഇങ്ങനെ പോവാത്. അപ്പം ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് പോവാട്ടാ. ഞങ്ങളുടെ പാക്കിങ് എല്ലാവരും കഴിഞ്ഞ് ഇനി നമ്മളൊരിക്കലും ഇങ്ങോട്ടേക്ക് ഇനി നമ്മൾ തിരിച്ച് വരില്ല. എത്ര എണ്ണങ്ങളിരിക്കണ അവിടെ തൂക്കിയാൻ? അത് സൗണ്ട് ഉണ്ടാകുന്ന അവിടെ ഇരുന്നിട്ട്.
ഇവിടെ കുറേ കിളികളുണ്ട് കേട്ടോ. നമ്മൾ വേറെ ഒരെണ്ണത്തിനെ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു, ഭയങ്കര വലുത്. ഞാൻ അവിടെ കുറച്ച് ചോറിട്ട് തന്നിട്ടുണ്ട്, ഇട്ടുണ്ട് അവിടെ നിന്ന് എടുത്ത് കഴിക്കുക അത് നിങ്ങൾ. ഓലാ.
JetBlue welcomes you to New York, where the local time is seven oh six A M. For your safety, please keep buckled up and keep carry-on items put away until the captain turns off the seatbelt sign. Be careful when opening overhead bins, as items tend to move during flight. Check bags with carousel number seven.
Yours.